ഇന്നത്തെ സ്നേഹത്തിൽ സ്നേഹം ഉണ്ടാവും എനിക്കൊന്നുമില്ല പാട്ടും കൊത്തും ഒക്കെ ടമ്പോയ്ക്കകത്ത് കയറ്റിയെടുത്ത് വെച്ചിട്ട് അഴകി അലയില്ല അപ്പൊ കേട്ടാ ഇല്ല എവിടെ നിന്ന് എന്താ പരിപാടി ഇട എന്താ പരിപാടി റസൂൽ മധു കാണിന്ന് നമ്മളിന്ന് പോവാണ് റസൂലി തങ്ങളുടെ മധു എന്താ അതാ അസര നിസ്കാരം നടക്കുന്ന പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ പോവാണ് അഴകി അലയില്ലായും പിടിച്ചോണ്ട് കണ്ടില്ലേ സംഭവം അപ്പൊ അള്ളാഹുനെ അവരെന്താ ചെയ്യ നബിഅല് തങ്ങളോടുള്ള ഒരു മഹബത്തിനെ അവരെന്താ ചെയ്യാ നബി അങ്ങനെ നബി അള്ള എങ്ങനെ സ്നേഹിച്ചത് ആ സ്നേഹം പഠിക്കണം ഇത് കാണിക്കലൊന്നുമല്ല ഇത് അബൂജകലിന്റെ പരിപാടിയാണ് ഈ പരിപാടി ഇതൊന്നും അല്ലാ നല്ല നമുക്ക് മധു മലയാളത്തിൽ നബിതങ്ങളെ പുകഴ്ത്തി മലയാളത്തിൽ പാട്ട് പാടിയാലും അതിന് കൂലിയുണ്ട് സവാബ് ഉണ്ട് അലൈഹി സ്വലാം തങ്ങളെ കുറിച്ചൊരു മലയാളത്തിൽ ഈ മ്യൂസിക്കും ഗീസിക്കും അതിന് നമുക്ക് കൂലി ഉണ്ടാവും പക്ഷെ അതല്ലാത്ത സിനിമ പാട്ട് വിട്ട് മാപ്പിള പാട്ട് വിട്ട് നബിസ്ല്ലാ അലൈഹി സ്വലം തങ്ങളുടെ മധുഹാണെന്ന് പറഞ്ഞു പോകുന്നതിനോടൊന്നും ുംഹബ നമുക്കൊരിക്കലും നിങ്ങളുടെ മക്കളെ നിങ്ങൾ മൂന്ന് ഗുണങ്ങൾ പഠിപ്പിക്കണേ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം നബീക്കും നിങ്ങളുടെ ഹബീബായ ആ തങ്ങളോടുള്ള മഹബത്ത് എന്ത് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണേ നബീക്കും മഹബത്ത് അതെന്താണ് എങ്ങനെയാണ് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം രണ്ട് ബൈത്ത് അഹിലിബൈത്ത് കുടുംബം ഗോത്രം ഭാര്യമാർ ഭാര്യമാർസല തങ്ങളുടെ കുടുംബങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കണം മഹാത്തുൽ മോഹ്മിനങ്ങളെ കുറിച്ച് പഠിച്ചിരിക്കണം നിർബന്ധാണത് മക്കളെ കുറിച്ച് പഠിച്ചിരിക്കണം ഇത് രണ്ടും പറഞ്ഞതിന് ശേഷം നബി സല്ലാ അലിസ്വല്ലാം തങ്ങൾ പറഞ്ഞു പരിശുദ്ധ ഖുർആനെ നിങ്ങൾ ഓതാൻ പഠിപ്പിക്കണം പരിശുദ്ധ ഖുർആൻ ഖുർആാൻ പഠിപ്പിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത് പരിശുദ്ധ ഖുർആനെയും ഹദീദിനെയും തിരുവചനങ്ങളെയും പഠിപ്പിച്ചു കൊടുക്കാൻ നബി സല്ലാ അലൈഹി സ്വല്ലാം തങ്ങൾ നമ്മളോട് പഠിപ്പിച്ച ഒരു പരിശുദ്ധമായ ഒരു മാസമല്ലേ പഠിപ്പിക്കണം നമ്മുടെ ബാധ്യതയാണ് ആരാണ് റസൂൽ അള്ളാഹുബിൻ അലൈഹി സ്വല്ലം ഈ മാസം കടന്നു റസൂൽ അപ്പൊ ഇക്കുറം റസൂൽ അള്ളാഹ് റസൂലിനെ കുറിച്ച് ഓർക്കുക പ്രേമം പ്രേമം സ്നേഹം സ്നേഹം പ്രണയം പ്രണയം മെഹബത്ത് എന്നൊക്കെ എല്ലാവരും പറയും മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ പേര് ആദരവ് എന്നാ പറയുക ഭാര്യയെ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ പേര് നമ്മൾ പ്രണയം എന്ന് പറയും കാമുകിയെ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ പേര് പ്രേമം എന്ന് പറയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാ അലി വല്ല തങ്ങളെ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ പേര് ഈമാൻ എന്ന് പറയും അവിടെയാണത് വ്യത്യാസം വരുന്നത് സ്നേഹമാണ് മെഹബത്താണ് നബിതങ്ങളെ ഫ്രീ ആയിട്ട് ആരും സ്നേഹിക്കേണ്ട ഈമാനാണ് നബിയെ സ്നേഹിക്കൽ ഈമാൻ വിശ്വാസം കാരണം നബി നബിസ്ാഹു അലൈ വസ്ലമ തങ്ങളെ പേരിടുന്നത് പോലും ബഹുമാനപ്പെട്ട മുൻഗാമികളായ മഹത്തുക്കൾ സൊഹാബാക്കൾ അടക്കമുള്ളവർ തങ്ങളുടെ പേരിടാൻ ആഗ്രഹിച്ചു മുഹമ്മദ് എന്ന പേര് ആ അള്ളാഹുവിന്റെ റസൂലിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തി അലിയാരി തങ്ങളാണ് ഹുനൈൻ യുദ്ധത്തിൽ രണ്ട് പ്രാവശ്യം യുദ്ധം പരാജയപ്പെട്ടപ്പോൾ പറഞ്ഞു ഇനി ഞാൻ ഈ കൊടി ഒരു വ്യക്തിയുടെ കൈകളിലേക്ക് ഞാൻ ഏൽപ്പിക്കാൻ പോവുകയാണ് ആ വ്യക്തി ആ കൊടിയുമായി ഹുനൈൻ ജയിക്കുക തന്നെ ചെയ്യും തങ്ങൾ പറഞ്ഞു അപ്പം അബു ഉമർ അള്ളിന് വിചാരിച്ചു എൻ്റെ കയ്യിൽ അള്ളാഹ് ഏൽപ്പിക്കും റസൂൽ ഏൽപ്പിക്കുമെന്ന് എൻ്റെ കൈകളിൽ അള്ളാഹു റസൂൽ ഏൽപ്പിക്കും എന്ന് ഉമർ അലി അള്ളാഹു അലിനിൻ വിചാരിച്ചു ഹബീബ റസൂൽ തങ്ങൾ അലി വസ്ലെ അലിറലി അള്ളാഹുനെ വിളിച്ചു ഹുനൈൻ യുദ്ധത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അലി അലിറലി അള്ളാഹു താലാനുവിൻ്റെ കണ്ണിന് രോഗമാണ് കണ്ണിൻ അസുഖം കണ്ണുഖം എന്തോ ചെങ്കണ് അതുമായി ബന്ധപ്പെട്ട് അള്ളാഹുന്റെ റസോല് പറഞ്ഞു വാ അലിയേ അലി റലി അള്ളാഹു താലാനു കണ്ണിൽ അള്ളാഹുവിന്റെ റസൂൽ ഓതി ഓതി കൊടുത്തു കണ്ണ് രോഗം മാറി ഈ കൊടിനുന റസോലായി തങ്ങൾ അലിയാരി തങ്ങളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയുണ്ടായി ഉടനെ സൊഹാബാക്കൾക്ക് വല്ലാത്ത ജിജ്ഞാസ ഞങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കാമായിരുന്നില്ലേ എന്ന് നെബിയ റസൂലുല്ലാഹി തങ്ങളോട് സഹാബത്ത് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ തങ്ങൾ പറഞ്ഞു അലി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അലി ഇഷ്ടപ്പെടുന്നുണ്ട് അലിയെ റസൂലും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതാണ് അലിറലി അള്ളാഹുനും അള്ളാഹുനെ റസൂലും ഇഷ്ടപ്പെടുന്നു അള്ളാഹുനും അലിയേയും ഇഷ്ടമാണ് അതുകൊണ്ടാണ് ഈ കൊടി അങ്ങ് ഏപ്പിച്ചത് ജയിച്ചടക്കുകയും ചെയ്തു ജയിച്ചടക്കി അലിറലി അള്ളാഹുഅലു വിജയത്തിൻ്റെ പാതയും ഈ പതാകയുമായി നബീന റസൂലി തങ്ങളിലേക്ക് മടങ്ങി വന്നു അപ്പൊ ആ ഒരു വിജയത്തിന്റെ കാരണം അള്ളാഹുവിനെ റസൂലിനെയും ഇഷ്ടപ്പെട്ടപ്പോ അള്ളാഹു റസൂലും അവരെ ഇഷ്ടപ്പെട്ടു അപ്പൊ അവർ പോകുന്ന വഴികളിൽ അള്ളാഹുന്റെ വിജയം അവിടെ കൊടുത്തു അതാണ് അതിൻ്റെ അർത്ഥം നമ്മൾ അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിക്കുമ്പോൾ അള്ളാഹു റസൂലിനും നമ്മളോട് സ്നേഹം ഉണ്ടാകണം ഇന്നത്തെ സ്നേഹത്തിൽ സ്നേഹം ഉണ്ടാകും എനിക്ക് തോന്നുന്നില്ല പാട്ടും കൊത്തും ഒക്കെ സംഭവിക്കാത്ത കേറ്റിയെടുത്ത് വെച്ചിട്ട് അഴക്കി അല്ലെ ഇല്ല അപ്പൊ കേട്ടാ ഇല്ല എവിടെ എന്താ പരിപാടി എടാ എന്താ പരിപാടി മധുഖാണിന്ന് നമ്മളിന്ന് പോവാണ് റസൂലി തങ്ങളുടെ മധു കാട്ടിലെ എന്താടാ അസർ നിസ്കാരം നടക്കുന്ന പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ പോവാണ് അഴകി ലായം പിടിച്ചോണ്ട് ഇന്നലെ പോയമാരുന്നില്ല പോയതാണ് അറിയാന്ന് സംഭവം അപ്പൊ അള്ളാഹുന്റെ റസൂലിനെ അവരെന്താ ചെയ്യുക നബിസ്ഹു അലൈഹി സ്വലം തങ്ങളോടുള്ള ഒരു മഹബത്തിനെ അവരെന്താ ചെയ്യുക നബി അങ്ങനെ നബി അള്ളാ എങ്ങനെ സ്നേഹിച്ചത് ആ സ്നേഹം പഠിക്കണം ഇത് കാണിക്കലൊന്നുമല്ല ഇത് അപൂജകലിൻ്റെ പരിപാടിയാണ് ഈ പരിപാടി ഇതൊന്നും അള്ളാഹുന്റെ റസൂല് നമ്മൾ അള്ളാഹുന്റെ റസൂൽ മധു മലയാളത്തിൽ നബി തങ്ങളെ പുകഴ്ത്തിക്കൊണ്ടൊരു മലയാളത്തിൽ പാട്ട് പാടിയാലും അതിന് കൂലിയുണ്ട് സവാബുണ്ട് നബിസ്ഹു അലൈഹി സ്വലങ്ങളെ കുറിച്ചൊരു മതി മലയാളത്തിൽ ഈ മ്യൂസിക്കും ഗീസിക്കും ഒന്നും ഇല്ലാതെ അതിന് നമുക്ക് കൂലി ഉണ്ടാവും പക്ഷെ അതല്ലാത്ത സിനിമ പാട്ട് വിട്ട് മാപ്പിള പാട്ട് വിട്ട് നബിസല്ലാ അലൈഹി സ്വലം തങ്ങളുടെ മധുഹാണെന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുന്നതിനോടൊന്നും അല്ലാത്ത റസൂലും അബ്യത്തുണ്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റൂല ഒരിക്കലും പറയാം അല്ലെങ്കിൽ ഏതെങ്കിലും ആലിമ്യങ്ങൾ പറയട്ടെ ആരെങ്കിലും ആരേതെങ്കിലും ഏത് ആലിമ്യങ്ങളും സമസ്തയാകട്ടെ ദക്ഷിണയാകട്ടെ ഏത് ആലിമ്യങ്ങളും പറയട്ടെ ഇത് ഹലാലാണ് ജായിസ് എന്ന് പറയട്ടെ

എല്ലാവരും എൻ്റെ തൃപ്തിയാണ് ആഗ്രഹിക്കുന്നത് പ്രവാചകരെ പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങയുടെ തൃപ്തിയാണ് കേട്ടോ റിസായ മൊഹമ്മദ് അള്ളാഹുവിൻ്റെ തൃപ്തി നബീ ന റസൂൽ തങ്ങളുടെ തൃപ്തി നബിയുടെ തൃപ്തി അള്ളാൻ്റെ തൃപ്തിയിലാണ് എല്ലാരും തൃപ്തി പറയാണ് ഞാൻ നിങ്ങളുടെ തൃപ്തിയാണ് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹു അത്രയ്ക്കും ആദരിച്ചു ബഹുമാനിച്ചു ബഹുമാനപ്പെട്ട അൻഹു ഒരു ഉണ്ടായിരുന്നു ആ പതിനേഴ് കുടുംബ പരമ്പരകൾക്ക് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങളുടെ പേരാണ് ഇട്ടത് മുഹമ്മദ് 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 ഇതോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ പതിനേഴ് പരമ്പരകൾക്ക് ഇട്ട പേര് മുഹമ്മദ് എന്നാണ് മുഹമ്മദ് എന്നാണ് അലൈഹി വലിയ സൂഫി വര്യനാണ് ആരിഫം ആണ് ആയിരക്കണക്കിന് ഗ്രന്ഥം രചിച്ച മഹാനുഭാവനാണ് ആ ഇമാം അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് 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 പരമ്പര അബൂ താലിബിനോട് ചോദിച്ചില്ലേ എന്തിനാണ് നിങ്ങളുടെ മോന് മുഹമ്മദ് എന്ന് നിങ്ങൾ പേരിട്ടത് അയ്യ അലൽ ശത്രുക്കൾ പോലും സ്തുത്യർഹൻ മോനെ വിളിക്കണം അതിനാണ് ഞാൻ പേരിട്ടത് മുഹമ്മദെന്ന് പേരിട്ട് എൻ്റെ അർത്ഥം നമ്മൾ ഇന്ന് എന്താ പേരുണ്ടെന്ന് ഓരോ കുട്ടികൾക്ക് ഇന്നത്തെ ഇന്നൊക്കെ ആ പേരുണ്ടോ പക്ഷെ മുഹമ്മദെന്ന് പേരുണ്ട് ഇപ്പുറത്തെ പേര് കിസാന്റെ പേരാണ് പേര് മുഹമ്മദ് അല്ലേ മുഹമ്മദ് അബ്ദുൽ ബിക്കാസ് എന്നായിരിക്കും ഇപ്പുറത്ത് ഇടുന്നത് പേടുന്നോടെന്നെ മുഹമ്മദ് ആ മുഹമ്മദിനോടൊപ്പം നല്ലത് ചേർക്കണം അല്ലാതെ നിന്റെ അല്ലാഹുട്ടനുസരിച്ചൊന്നും പറ്റൂല മുഹമ്മദ് മുഹമ്മദ് പിള്ള പിള്ളേ അപ്പൊ അതൊക്കെ എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും ലബിതങ്ങളുടെ ആ പേരിൻ്റെ നമ്മൾ നാണം കെടുത്തരുത് അതിനെ പറ്റിയ പേരാണ് അള്ളാഹു ജനങ്ങളോട് കരുണയുള്ളവനാണ് റഹ്മാനാണ് റൌഫാണ് ഉദാഹരണാണ് അള്ളാൻ്റെ പേരാണ് തങ്ങൾക്ക് അല്ലാ ഈ പേരിട്ട് കൊടുത്തു

ഓരോ വസ്തുക്കളെ കൊണ്ട് ആണയിടണമെങ്കിൽ സത്യം ചെയ്യണമെങ്കിൽ ആ വസ്തുവ് അത്രത്തോളം അള്ളാഹു ആദരിച്ചതാകാം ഓരോ പേര് ഓരോ നാടിനെ കുറിച്ച് അള്ളാഹ് ആദരിച്ച് ബഹുമാനിച്ചിട്ടാണ് പേരിട്ട് പേരുകൊണ്ട് അള്ള ആണയിടുന്നത് അതുപോലുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ സത്യം കട നമുക്കിടാൻ പറ്റൂല നമുക്ക് നബി തന്നെയാണെന്ന് നമുക്ക് കാണിടാൻ പറ്റൂലെ നമുക്ക് വേറൊരു വസ്തുവിനെ കൊണ്ട് നമുക്ക് നിക്കും തറയാണ് ഈ ആട്ടമാണ് ഓടും വണ്ടിയാണ് ചാടും കുതിരയാണ് പായും പോത്താണ് പറക്കും തളികയാണ് ഇങ്ങനെയൊന്നും ആണെടാണ്ട് നമുക്ക് നിയമവും ഇല്ലേ സ്വന്തം ഇങ്ങനെയൊന്നും ആണെടുത്ത് നമ്മുടെ ആളുകൾ ആണയിടുന്നത് അങ്ങനെയാണ് അള്ളാഹാണ് അതിന്റെ ഉമ്മാണ് എൻ്റെ വാപ്പാണ് എൻ്റെ എന്റെ മക്കളാണ് എൻ്റെ പെണ്ണും പുള്ളയാണ് അള്ളാഹു ആണ് അതിനപ്പുറത്ത് വേറെ ശക്തി ആർക്കിലുണ്ടോ അള്ളഹേക്കാട്ടിൽ അള്ളാഹേക്കാട്ടിൽ വേറെ ശക്തി ഉണ്ടോ ഏറ്റവും വലിയൊരു ശക്തിമാനെ വെച്ചല്ലേ നമ്മൾ ആണയിടേണ്ടത് അള്ളാഹു ഏറ്റവും വലിയവൻ അപ്പൊ അള്ളാഹു ആണ് സത്യം അതല്ല നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല ഇയാൾ ഞങ്ങടുത്ത് പറഞ്ഞിട്ട് ഇയാൾ പോയി പോയി നമുക്ക് നമുക്ക് ചോദിക്കാൻ പറ്റും അത് അത് പക്ഷെ അല്ലാ നബി അത്രയും സ്നേഹിച്ചു ആദരിച്ചു ബഹുമാനിച്ചു എന്നതിന്റെ പേരിൽ അള്ളാഹു അള്ളാന്റെ റസൂലിന്റെ ആയുസ് തന്നെയാണ് സത്യം അവര് മദ്യവെച്ച് അഹങ്കരിക്കുന്നവരാണ് നബിയെ പറഞ്ഞതിന്റെ അർത്ഥാ അള്ളാഹു എത്രത്തോളം ആദരിച്ചു എന്നതിൻ്റെ തെളിവാണ് കെലിമത്തു നബീന റസൂലുല്ലാ ഇതങ്ങളുടെ പേര് ചേർത്ത് വെച്ചു സ്നേഹിച്ചോണ്ടല്ലേ ചേർത്ത് വെച്ചോണ്ടല്ലേ നമ്മളെന്ത് ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹം ഉള്ളത് കൊണ്ടാണ് പേര് ചേർത്ത് വെക്കുന്നത് അല്ലേ അബൂബക്കർ ബരീറ എന്നൊക്കെ ചേർത്ത് വെക്കും ചിലർ വാപ്പായോടൊപ്പം ചേർത്ത് വയ്ക്കുമ്പോൾ ചില ഭർത്താവിനോടൊപ്പം ചേർത്ത് വയ്ക്കും അങ്ങനെയാണ് ഇന്ന് പത്രത്തിൽ കൊടുക്കുന്നതും പേപ്പറിൽ കൊടുക്കുന്നതും ഒക്കെ സ്നേഹം വലിയ മഹബത്ത് പേരിലെ ഉള്ള മുഹബത്ത് വീട്ടിൽ ഇപ്പം മടിയും മുഴക്കുവാണെ ഭയങ്കര മഹബത്താ അപ്പം ഇത് പിരിഞ്ഞു പോയാൽ ഈ പേരെന്ത് ചെയ്യും പാസ്പോർട്ടിലും അതിലൊക്കെ ആ പേരാണല്ലോ എന്ത് ചെയ്യും അതുകൊണ്ട് ഒരിക്കലും ഭർത്താവിൻ്റെ പേര് ചേർത്ത് പേര് വെക്കേണ്ട വാപ്പാടെ പേര് ചേർത്ത് വെച്ചു ഒരിക്കലും പിരിയൂല അതാണ് ഒറിജിനൽ ഭർത്താവ് ഏത് സമയത്തും പോകാം അതുകൊണ്ടാണ് തൊട്ട ഒന്നും കുറിയുന്നത് വാപ്പ തൊട്ടോ ഒന്നും മുറിയില്ലല്ലോ ഉമ്മ തൊട്ടോ ഒന്നും മുറിയില്ലോളോ തൊട്ടോ ഒന്നും മുറിയില്ലോ കെട്ടിയ എന്ന് പറഞ്ഞാൽ പറഞ്ഞതിന്റെ അർത്ഥം എന്താ അളിയാ എന്നെങ്കിലും നീ എന്നെ ഒഴിവാക്കേണ്ടതായിരിക്കും ഞാൻ അതുകൊടുത്ത് മാറുന്നില്ലതാ പറയേണ്ട സമ അതാ മനസ്സിലാക്കേണ്ടത് അപ്പൊ എപ്പോഴും ചേർത്തിടുക പേര് അതാണ് ഏറ്റവും ബെസ്റ്റ് അതാണ് ഏറ്റവും നല്ലത് അതാണ് പക്ഷെ അള്ളാഹു തങ്ങളോട് അത്രയും സ്നേഹിക്കുന്നോണ്ടാണല്ലോ ഇപ്പൊ നമ്മളൊരാളെപ്പോ നമ്മളൊരു പെണ്ണിനെ സ്നേഹിക്കുന്നു വെച്ചോളി ഈ കാമുകി കാമുക പ്രണയം കൂടുമ്പോ അവൻ്റെ പേര് അവളെടുത്ത ബ്ലൈഡിൽ എഴുതി വെച്ചും ബ്ലേഡ് കൊണ്ടുപോകി എഴുതും കോമ്പസ് വെച്ചിട്ട് എഴുതും അത്രയ്ക്കും പച്ച കുത്തും പച്ച കുത്തിട്ട് എഴുതി വെക്കും അത്രയ്ക്കും സ്നേഹം കൂടിയിട്ട് ശരീരത്തിനോട് ചേർത്ത് അപ്പം അള്ളാഹുസ് മഹാനുഖൂത്തിൽ അത്രയ്ക്ക് സ്നേഹിച്ച പ്രവാചകനാണ് മുത്തും മുസ്തഫ് നാളെ സ്വർഗ ലോകത്ത് അള്ളാഹുസ് മഹാനുഖവത്തായ പല പ്രവാചകന്മാരുടെ സവിശേഷതകളാണ് ഗുണങ്ങളാണ് അള്ളാഹുസ്വർഗത്തിൽ നൽകുന്നത് സ്വർഗത്തിലുള്ളവർക്ക് മുപ്പത്തി മൂന്ന് വയസ്സാണ് ബഹുമാനപ്പെട്ട ഐസാ നബി അലൈഹി ഇസ്വലാത്തു വസ്സലാമിൻ്റെ വയസ്സ് സ്വർഗത്തിലുള്ളവർക്ക് നല്ല സ്വരമാധുര്യമാണ് ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി ഇസ്വലാത്തു വസ്സലാമിൻ്റെ സ്വരമാധുര്യം സ്വർഗത്തിലുള്ളവർക്ക് എഴുപത് മുഴം നീളമാണ് മഹാനായ ആദൻ നബി അലൈഹി ഇസ്വലാത്തു വസ്സലാമിൻ്റെ നീളമാണ് സ്വർഗത്തിലുള്ളവർക്ക് സൗന്ദര്യമുണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സൗന്ദര്യമാണ് സ്വർഗത്തിലുള്ളവർക്ക് ഇതിനേക്കാൾ എല്ലാം മെച്ചമായിട്ട് വേണ്ടത് നല്ല സ്വഭാവമാണ് ഉദാത്തമായ സ്വഭാവത്തിൻ്റെ ഉത്തമ ഉദാഹരണം എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചു ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമ മുഹമ്മദ് മുസ്തഫ അഹമ്മദ് മുജ്തബ സയ്യദുൽ വറാ റസൂൽ സല്ലാഹു അലൈ വസ്ലമ തങ്ങളാണെങ്കിൽ ആ പരിശുദ്ധ പ്രവാചകൻ്റെ സ്വഭാവമാണ് സ്വർഗത്തിലുള്ളവർക്ക് നൽകപ്പെടുക സ്വർഗത്തിലുള്ളവർക്ക് കിട്ടുന്നത് സ്വഭാവം അതാണ് നമുക്ക് വേണ്ടത് സൗന്ദര്യമോ സൗണ്ടോ ശബ്ദമോ പണമോ പ്രതാമോ നീളമോ ഒന്നും അല്ല നമുക്ക് വേണ്ടത് സ്വഭാവമാണ് വേണ്ടത് മോളെ പെണ്ണ് കാണാൻ വേണ്ടി ചെറുക്കം വന്നു നല്ല സമ്പത്തുണ്ടളിയ വീടും പരിസരവും ഒക്കെ അവർ തന്നെ കരുനാപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ അവൻ്റെ വാപ്പാടയാണ് കരുനാപ്പള്ളി ബസ് സ്റ്റാൻഡിൻ്റെ ഉമ്മാടെ പേർക്കാണ് സംഭവം എല്ലാം കൊള്ളാം പിന്നെന്താ കുഴപ്പം വൈകിട്ട് വൈകിട്ടാകുമ്പം കിറങ്ങി കിറങ്ങി അവിടെ കിടക്കുന്നത് കാണാം ഇഷ്ടം പോലെ ഉണ്ട് നിൻ്റെ മോളെ വേണമെങ്കിൽ കെട്ടിച്ചുകൊടു ഇതാ റെയിൽവേ സ്റ്റേഷൻ അവൻ്റെ പേർക്കുക ബസ് സ്റ്റാൻഡ് അവൻ്റെ പേർക്കാണ് കോർപ്പറേഷൻ അവൻ്റെ ഉപ്പാടെ പേർക്കുക എല്ലാവൻ്റെ പേർക്കുക രാത്രിയാകുമ്പം ഇങ്ങനെ കിബല തെറ്റി നടക്കുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നല്ല പയ്യനാണ് കാണാൻ നല്ല രസമുണ്ട് കെട്ടിച്ചുകൊടുക്കോ സൗന്ദര്യമുണ്ട് നല്ല വെളിവിളാതിരിക്കും നല്ല സംഭവം അത് ആൺഡ്രൈവറൊക്കെ ഇട്ടുകൊണ്ട് വൈകിട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആ ബർമോടൊക്കെ ഇട്ട് ഭയങ്കര രസമാണ് പക്ഷെ യമീനം പക്ഷിമാല മുതീന പേതാലേ മുതൽ ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് വാത് കഴിഞ്ഞപ്പോൾ അതിരാത്രി എന്നെ റെയിൽ എന്നെ മെയിൻ റോഡിലേക്കാക്കാൻ വേണ്ടി സംഘാടകർ കൂടെ വന്നു നല്ല ചെറുപ്പക്കാർ പിള്ളേർ നല്ല ചെറുപ്പക്കാർ ഒരു പത്ത് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് അതിനപ്പുറം ഇല്ല റാത്തി പോന്നു റോഡിൻ്റെ നടുക്കുന്നു ഞാൻ പറഞ്ഞ എന്തുവാണേ മൗലൂത് റാത്തി പോസ്താദ ഇത് വേറൊരു സാധനാണിത് നമ്മുടെ വീട് വാപ്പസ് പോവില്ലാതെ കിടക്കുക ഉമ്മ വാത് കേക്കാൻ വന്ന മോൻ്റെ കോല മറ്റടിച്ചോണ്ട് ഐറ്റം അടിച്ചപ്പോഴേ രാത്രി റാത്തിണ്ടോ ഉമ്മ ഉല്ലോതണോ പാട്ട് പാടണോ എന്താന്ന് ഇവൻ അറിഞ്ഞൂടാ റോഡിന്റെ നടുക്ക് അല്ല അത്ഭുതം ഇത്ര ചെറുപ്പക്കാർ പിള്ള നല്ല പിള്ളേര് തിരുവനന്തപുരത്ത് സ്ഥലപ്പേര് പറയില്ലേ തിരുവനന്തപുരം ഞാൻ കണ്ടതാണ് എന്റെ അയിനയ്യ എന്റെ കണ്ണുകൊണ്ട് കണ്ടതേ ഞാൻ പറയുള്ളൂ വെറുതെ കള്ളത്തരം ഞാൻ പറയൂല ഫിൽമിൻ്റെ സദസ്സാണ് ഭയങ്കര വിഷമായി പോയി ഈ മക്കളൊക്കെ ഇങ്ങനെ നബിയുന റസൂലി സുല്ലാ വസ്സലാമ തങ്ങൾ പറഞ്ഞു അഹങ്കാരി തമ്മാടികളായ മക്കള് മുൻഗാമികളായ നമ്മുടെ മഹാന്മാരുടെ പേരിന് കളങ്കം വരുത്തുന്നവരാണ് ദോഷം വരുത്തുന്നവരാണെന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ് വലതു സു മോശമായ മക്കൾ മുശർഫ നമുക്കൊരു മഹത്വവും ബഹുമാനവുമുണ്ട് നമ്മുടെ മതത്തിൽ ഒരു ആദരവുമുണ്ട് അതിനെ തകർത്ത് കളഞ്ഞു തകർത്ത് കളഞ്ഞു കള്ള് കുടിക്കരുത് കഞ്ച പഠിക്കരുത് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച മതമാണ് ആ മതത്തെ നമ്മുടെ ചെറുപ്പക്കാരാണ് എവിടെ നിങ്ങൾ നോക്കിക്കോളെ നമ്മുടെ കൗമാണ് സംഭവം ഇത് കച്ചവടം ചെയ്യുമ്പോൾ വിൽക്കുന്നതിലും കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും അറസ്റ്റ് ചെയ്യുമ്പോൾ ഒക്കെ പേര് വായിച്ചു നോക്ക് പേര് വായിച്ചു നോക്ക് എം ഡി എം പിടിച്ച് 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 എത്ര വരാ ചെറിയ ഒരു ചെറിയ ഒരു ഗ്രാമം ഒരു പൊതി സ്വന്തം ചെലവിന് വേണ്ടി പണത്തിന് വേണ്ടി എന്തിനും തയ്യാറായി പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആ ഒരു മഹത്വത്തെ ആ ഒരു പാരമ്പര്യത്തെ അവർ തകർത്തു കളഞ്ഞു മുൻഗാമികളായ തന്ന ആ ദോഷം മുൻഗാമികളായവരാണ് കേട്ടോ അങ്ങനെയുള്ള മക്കളിൽ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ഇങ്ങനെയുള്ള മക്കളെ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല കുറെ മക്കളെ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല അള്ളാഹു അള്ളാഹുറബുസത്തിനും നബിതങ്ങൾക്കും ഇഷ്ടമുള്ള മക്കളെയാണ് നമുക്ക് കിട്ടേണ്ടത് അവരെ അവരെ സ്നേഹിക്കണം അവരെ സ്നേഹിക്കുന്ന മക്കൾ ആ വഴിയിലൂടെ സഞ്ചരിക്കുന്ന മക്കൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടങ്ങുന്ന മക്കളെയാണ് നമുക്ക് വേണ്ടത് കുറേ മക്കളെ കിട്ടിയിട്ട് കാര്യമില്ല അതുകൊണ്ട് പ്രവാചകന്മാർ മക്കൾക്ക് വേണ്ടി ദ്വാര ചെയ്തത് എങ്ങനെയാണെന്ന് അറിയുമോ റബ്യബിലി അല്ലോ ഒരു സ്വാലിഹായ കുഞ്ഞിനെ താ പടച്ചോനേ സാലിഹായ കുഞ്ഞിനെ താ പടച്ചോനെ ഞങ്ങൾക്കൊരാൺകുഞ്ഞിനെത്താ എന്നോ പെൺകുഞ്ഞിനെത്താ എന്നോ ഒരു പ്രവാചകനും ചോദിച്ചിട്ടില്ല ചോദിച്ചത് സ്വാലിഹായ കുട്ടിയേത്താ അല്ലോ ഇബ്രാഹിം നബി അലൈഹി എൻ്റെ മക്കളെ നീ ശിർക്കിൽ നിന്നും ബിംബാരാധനകളിൽ നിന്നും ബിംബ ആരാധനകളിൽ നിന്നും എൻ്റെ മക്കളെ നീ സഹായിക്കണേ സംരക്ഷിക്കണേ അതിൽ നിന്ന് രക്ഷിക്കണേ അല്ലാഹ് ഇബ്രാഹിം നബി അലൈഹി ബിംബങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് എൻ്റെ മക്കളെ രക്ഷിക്കണേ അള്ളാ ബിംബ ആരാധനകൾക്കിടയിലൂടെയാണ് വളർന്നു വന്നതെങ്കിൽ സ്വന്തം പിതാവിനെ ഒഴിവാക്കേണ്ടി വന്നത് ചെയ്തു എൻ്റെ മക്കൾക്ക് ഈ ഒരു ഗതികേട് വരരുതേ അല്ലാൻ പാടില്ല നമ്മുടെ മക്കളെ സൂക്ഷിക്കണം നമ്മുടെ മക്കളെ ഈ സിർക്ക് കുഫറിൽ നിന്ന് നമ്മൾ രക്ഷിക്കണം വാപ്പ രക്ഷിക്കണം നമ്മുടെ മുസ്ലിം പെൺകുട്ടികൾ പോകുന്നത് ഷിർക്കിൻ്റെ ആലയത്തിലേക്കല്ലേ അല്ലേ ഷിർക്കിൻ്റെ കോട്ടത്തിലേക്കല്ലേ ഒരു സ്നേഹിച്ച് മോഹിച്ച് കല്യാണം കഴിക്കാൻ വേണ്ടി ആ വായതകളൊക്കെ ചെയ്യുമ്പോൾ കുഫ്വാറുകൾ ഇഷ്ടപ്പെടുമ്പോൾ ആ ഇഷ്ടപ്പെടുമ്പോൾ ആ മുഷിരിക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കൊണ്ട് അവനിൽ ആകൃഷ്ടയായിക്കൊണ്ട് അവളുടെ അവരുടെ മതത്തിൻ്റെ ആദർശത്തെ പിൻപറ്റിക്കൊണ്ട് ഇവൻ അങ്ങോട്ട് പോയിട്ട് ൊട്ട് തൊട്ട് ബിംബത്തിന്റെ മുന്നിൽ കുമ്പിടുന്നു പ്രതിഷ്ഠ ആരംഭിക്കുന്നു നല്ല മുസ്ലിം പെണ്ണ് പോയി പോയി എന്താ കാരണം വാപ്പ ഉമ്മ മക്കൾക്ക് വേണ്ടി ദ്വാ ചെയ്തിട്ടില്ല അതായിരിക്കും കാരണം കൊണ്ടുപോകരുത് എന്ന് വാപ്പായും ചെയ്യണമായിരുന്നു ഞാൻ പിന്നെ ഞാൻ ഒരത്ത് പ്രസംഗിക്കാൻ പോയി പോയിട്ടുള്ളു അവിടെ ഈ മക്കള് ഒളിച്ചോടിപ്പോ സംസാരിച്ചു ഒരു ഉമ്മ ഒക്കെ പൊട്ടിക്കറിഞ്ഞ് സീന്ന് ഇറങ്ങിട്ട് പോയി അമ്മറ്റിക്കാരത്തോ ഇതുപോലത്തെ പ്രസംഗം ഒന്നും വെക്കരുതെന്ന് എന്താ സംഭവം അവളുടെ മോള് ഒളിച്ചോടിപ്പോയിനക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും കാഫറിന്റെ കൂടെ ഒളിച്ചോടി പോയിട്ട് ജീവിക്കുന്നത് അവളെ വിളിച്ചിട്ട് ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും ഇപ്പൊ ഞാൻ ഇത് പറഞ്ഞോണ്ടാ പ്രസംഗിക്കുന്നത് നമ്മളിത് അറിയാതെ നമ്മൾ പൊതുവായിട്ട് വിഷയങ്ങൾ പറയുകയാണ് അപ്പോൾ അത് പറഞ്ഞപ്പോൾ അവരുടെ കൽബിൽ കത്തി അപ്പോൾ അവർ പറഞ്ഞു ഉമ്മ നല്ലതാ ഇനി അടുത്ത പെണ്ണ് പോകൂല ഇത് കേട്ടാൽ അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കും വിഷമം പറയരുത് എന്നെ ആരും പറഞ്ഞ് ഏൽപ്പിച്ചതും അങ്ങനെ പറയണ ഉസ്താദ് ഇങ്ങനെ പറയണ ഉസ്താദ് ഇന്നത്തെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് ഞാൻ പറയുകയാണ് ഇന്നത്തെ സാഹചര്യം മനസ്സിലായിട്ട് പറയാണ് നമ്മുടെ മക്കളൊക്കെ ഇന്ന് കുഫറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഷെർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് വാപ്പാക്കും ഉമ്മാക്കും യാതൊരു വിഷമവും ഇല്ല ഒരു ടെൻഷനും ഇല്ല ഒരു ടെൻഷനും ഇല്ല ഓരോരുത്തർക്കും ഓരോ മതം ഓണം നമ്മുടെ ഓണം അത് പൊതുവായ ഒരു ആഘോഷമാണ് നമ്മുടെ കൗമിൻ്റെ ആഘോഷവും നമുക്കത് പറയാൻ പറ്റുമോ നമ്മുടെ കൗമ്പ് എങ്ങനെ ആഘോഷിക്കും നമ്മുടെ കൗമ് ആ ദിവസം പായസവും വെച്ച് പെരിയും വെച്ച് മറ്റേ മഞ്ഞ നൂലും ഇട്ട് നമുക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും എൻ്റെ അടുത്ത് പലരും ചോയ്ക്ക് ദിവസം അന്നത്തെ ദിവസം നമുക്ക് പായസം വെക്കാവോ ഞാൻ പറഞ്ഞു അതെന്താ ഇന്നലെ വെച്ചൂടെ അല്ലെ നാളെ വെച്ചൂടെ ഇന്ന് തന്നെ നിങ്ങൾക്ക് പായസം നേടണം എന്താ എത്ര നിർബന്ധം

അന്ന് വിവരമില്ലായിരുന്നു മേടിച്ചു കുളിക്കുമായിരുന്നു ഇറങ്ങിയ സമയത്തെ അപ്പൊ ഇതിന്റെ ഗൗരവങ്ങൾ നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ഉത്സവങ്ങൾ ആഘോഷം നമുക്ക് ആഘോഷം ഉണ്ടല്ലോ നമുക്ക് അത്രയും ആഘോഷങ്ങളല്ല നൽകിയിട്ടുണ്ട് പരിശുദ്ധമായ റവളാൻ പോലെ ഒരു ആഘോഷം ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഈ മുപ്പത് ദിവസം നമ്മുടെ ആഘോഷമല്ലേ അല്ലേ മുപ്പത് ദിവസമാണ് നമ്മുടെ ആഘോഷം മാർക്കും കൈ നിറച്ചും നിറച്ചും കിട്ടും നമ്മക്കും നമ്മക്കും സന്തോഷം അവർക്കും സന്തോഷം

എന്തൊക്കെ സാധനം വേണം നമ്മുടെ എല്ലാവരുടെയും കൽവുകൾ അങ്ങ് വിശാലമാവാണ് എന്ത് വേണം ആരെടുത്ത് പോയി ചോദിച്ചാലും ഡേ ഇന്ന് സമൂസ എൻ്റെ വക ഡേ വട ഇന്ന് എൻ്റെ വക നാളെ പോത്തിറച്ചിയും മത്തിരിയും നാളെ മുട്ടയും അപ്പവും തറാവി നിസ്കരിക്കാന് ഒരു നാപ്പതിളക്കത്തായിക്കൂടെ ആലോചിക്കുകയാണ് ചില സമയത്ത് ആളുകൾ ഏറ്റെടുക്കാൻ തയ്യാറാണ് തറാവിനും മകരീബിനും എപ്പോഴും അതല്ലേ ഒരു സന്തോഷം ഈ ചാപ്പാടില്ലെങ്കിൽ പിന്നെ ദുനിയവല് സന്തോഷമുണ്ടോ അഭിവേ എന്തെല്ലാം നിങ്ങള് പരിപാടിയെടുത്തി ചാപ്പാടില്ലാന്ന് നോക്ക് റമനാ മാസം നിങ്ങൾ കഞ്ഞിയും പയറും ഒന്നും കൊടുക്കാതെ ഒരു നോമ്പ് നിങ്ങളോട് പിടിച്ചു നോക്കും കാണൂല ഒരുത്തനും ഒന്നും കാണൂലെ മൗല്യം തോന്നിയാലും തിന്നാൻ ഒന്നും നോക്കൂടാടേ വാ നാളെ പാപ്പ പോയ വരുന്ന വഴി അവൻ തിരിച്ചോടും ഇന്ന് വാളയന്തോടം പഴയു ആ അത് അവരെ വാപ്പ കൊണ്ട് കൊടുക്കട്ടെ വാ നമുക്ക് ആ പള്ളി പോ അങ്ങോട്ട് അങ്ങോട്ട് വാ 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 ഇവരെ പോലുള്ളടക്കുന്നത് ഇല്ലട എവിടെ നിന്നെ നോക്കും തറാവി നിസ്കരിക്കൂല ഇവിടെ കഷ്ടപ്പെട്ട് നമ്മൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇരുപത് റക്കാത്ത നിസ്കരിച്ചോണ്ടിരിക്കും കുത്തിരിക്കും അവിടെ എന്തോ ഇവിടെന്തോളിയ വിളിച്ചു ചോദിക്കാ എന്നിട്ട് എവിടെയാണോ മട്ടൻ ബിരിയാണി അങ്ങോട്ട് പോകാൻ തറാവി ലാസ്റ്റ് റക്കാത്തി ഇരുപത്തൊന്നാമത്തെ ഇരുപത്തൊന്നാമത്തെ റക്കാത്തി അതാണ് അവരുടെ ശിസ്തം ചാപ്പാട് ഇല്ലാതെ നമ്മളൊരു പരിപാടി നടത്തു നോക്ക് ഭക്ഷണം വെക്കാതെ നമ്മളൊരു പരിപാടി നടത്തി നോക്കും വിജയിക്കൂല ഞാൻ നോക്കാം നമ്മളിപ്പോൾ ഒരു ദുആായാണെങ്കിലും ദിക്റാണെങ്കിലും എന്തുവാണെങ്കിലും ഭക്ഷണം ഇല്ല എന്ന് കണ്ട ഈ പറയപ്പെട്ട ഒരു മഹ്ലൂക്കികളും വരൂല്ല അന്നേരം വരുന്നവനാണ് മുഖ്ലിസ് അന്നേരം വരുന്നവനാണ് മുഖ്ലിസ് ആ അമ്മക്ക് ഭക്ഷണമൊന്നും വേണ്ട ആ ദിക് ഹൽക്കയിൽ പോയിരിക്കാം അസലാത്തി ഹൽക്കയിൽ പോയിരിക്കാം ആ ദുവായി പോയിരിക്കാം അലഹമുല്ല വാ ഒന്നും ഇല്ലെങ്കിൽ വേണ്ട ദുവാ കിട്ടുമല്ലോ മജിലീസാണല്ലോ അതാണ് അർത്ഥം എല്ലാത്തിന്റെ യാകെ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല നമ്മൾ ഈ ഭക്ഷണം കൊടുക്കലും ഒക്കെ അതൊരു വെറുക്കത്ത് അത് വേറെ വിഷയം ആ അത് ഏറ്റവും നല്ല കാര്യം അതല്ല വിഷയം പക്ഷേ ഈ മൊത്തം നമ്മുടെ ഉദ്ദേശം എന്താ ഇതാണ് അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ ആഘോഷം ഈ റമലാലിന്റെ മുപ്പത് ദിവസമാണ് ഈ മുപ്പത് ദിവസവും ഇറച്ചിയും ഇറച്ചിയും ഇനിയും തിന്നിട്ട് പെരുന്നാളിന്റെ അന്ന് ക്യൂആആ ഇറച്ചി മേടിക്കാൻ എന്നാ പറഞ്ഞാൽ അളിയ നമ്മൾ ഉപ്പ് ദിവസവും തിന്നല്ലേ ഒരു ദിവസവും ഒഴിവാക്കോട്ടെ അല്ലാ അന്നാണ് അളിയ നമ്മുടെ പെരുന്നാൾ എല്ലാ ദിവസവും രണ്ട് കിലോ മേടിക്കുക അന്ന് അഞ്ച് കിലോ മേടിക്കുക നമ്മുടെ പെരുന്നാൾ നമ്മളെ അപ്പം ആഘോഷം വേറെ ഒരു മതത്തിലുമില്ല